ഹലോ സുന്ദരികളെ, സുന്ദരന്മാരെ. വന്നപ്പോ തന്നെ കലക്കം പാട്ടോടെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു കോളേജിൽ ഇത്രയും പവറിൽ കയറണം. നിങ്ങളുടെ കൂടെ പോകാനുള്ള മൂടി തന്നെ ആ ഹാപ്പിനെസ് പിന്നെയും കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു. യാ, അതാണ്. ഞങ്ങൾ വന്നത് മെയിൻ കാരണം എന്ന് വെച്ചാല് വാലന്റൈൻസ് ഡേ. ആ അന്നൊരു പടം ഇറങ്ങുന്നുണ്ട്, bromance. ഞങ്ങളെല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി ആ പടം കാണാ, എൻജോയ് ചെയ്യും. കപ്പിൾസിന് പോവാം, സിംഗിൾസിന് പോവാം. മാക്സിമം വാലന്റൈൻസ് ഡേ തകർക്കുക. അതിനുശേഷവും എല്ലാവരും പറയാം പടത്തിനെ പറ്റി. ഓക്കെ, അപ്പൊ വളരെയധികം സന്തോഷം എല്ലാവരും ഇങ്ങനെ വന്ന് കാണാനും ഇത്രയും സ്നേഹം ഏറ്റെടുത്തിട്ടാണ് തിരിച്ചു പോണ നാട്ടിലേക്ക്. നാളെ കോട്ടയത്തേക്ക് വരും. അപ്പോ എല്ലാവരും പ്രാർത്ഥിക്കുക. ഫുൾ പവർ. എന്തുപറ്റി? ആ ഹലോ, അയ്യോ ഭയങ്കര പൊളിയാട്ടാ. ഇത്രയും ഞാൻ സത്യം അല്ല തമാശ, ഞാന് ചെറുതായിട്ട് വിറച്ചോണ്ടിരിക്കും. ഇത്രയും എനർജി താങ്ങുന്നില്ല ഈ ശരീരത്തിൽ. അപ്പൊ എന്തായാലും thank you so much, love you.
Mahima Nambiar. So മലയാളത്തിന്റെ സുന്ദരിക്കുട്ടിക്ക് നാട്ടകത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. കാര്യസ്ഥൽ തുടങ്ങി ഇന്നതാ ബ്രൊമാൻസിലെത്തി നിൽക്കുക. മലയാളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴിലുണ്ട് പിടി, അല്ലേ? ചേച്ചി പറഞ്ഞോ.
ഹലോ, നമസ്കാരം. ഇവിടുത്തെ പെൺപട ഫുൾ പവറാണല്ലോ. ഞാൻ കയറി വന്നപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ പെൺകുട്ടികൾ കൂടുതലാന്ന് തോന്നുന്നു ആൺപിള്ളേരെക്കാൾ. അങ്ങനെയാണോ? ഏ? നിങ്ങളാണോ പവർ ടീം? Girl power. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് എന്താ പരിപാടി എല്ലാവർക്കും? ഇവിടെ കമ്മിറ്റഡ് ആയവരുണ്ടാവും, സിംഗിൾ ആയ ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും ഒരു പരിപാടി മാത്രം മതി കേട്ടോ. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ഞങ്ങൾ എല്ലാവരും അഭിനയിച്ച bromance സിനിമ റിലീസ് ആവുന്നുണ്ട്. അപ്പോ കാണില്ലേ? കാണില്ലേ? ഉറപ്പല്ലേ? വിശ്വസിക്കട്ടെ? Thank you so much. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ നിങ്ങളെല്ലാവരും ചേർന്ന് തരുന്ന ഈ എനർജിയാണ് ഞങ്ങളുടെ സിനിമയിൽ ഞങ്ങൾ കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ എനർജി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിയേറ്ററിലും ഈ എനർജി ഉണ്ടാവും. Thank you so much.
അടുത്തതായി ഒരു ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. നേരത്തെ ഞാൻ അറിയാതെ പേരൊന്ന് മാറ്റി വിളിച്ചു പോയി. എന്റെ
എന്നെ ആയിരുന്നല്ലേ സത്യനാഥെന്ന് വിളിച്ചത്?
അമൽ
ഓ,
അമൽ ഡേവിസ് എന്നുള്ളത് ജീവിച്ച് ജീവിച്ച്
ഞാനോർത്തത് പ്രിൻസിപ്പാളുടെ പേരാണെന്നാ സത്യനാഥ്.
അതെ, അമൽ ഡേവിസ് എന്നുള്ള കഥാപാത്രം ജീവിച്ച് ജീവിച്ച് വായിൽ അതേ വന്നുള്ളൂ.
ആ.
അതുകൊണ്ടാണ്, ക്ഷമിക്കണം.
അമൽ ഡേവിസ് വിളിച്ചാ പറയും എന്തിനാ സത്യനാഥെന്നൊക്കെ വിളിക്കണേ.
ഓർമ്മയുണ്ടായിരുന്നു, അതുകൊണ്ടാ.
സോ
സംഗീതേട്ടാന്ന് വിളിക്കാം.
അപ്പൊ സംഗീതേട്ടാ, സംഗീതേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് മിസ് റാവുത്തർ എന്ന ചിത്രത്തിൽ പ്രവർത്തിച്ചതിന് മിസ് മികച്ച എഡിറ്ററിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഒരു മുഖമായിരിക്കുന്നത്. അഭിനയിക്കാൻ മാത്രമല്ല കേട്ടോ, ഒരു മികച്ച എഡിറ്ററാ.
പൊന്നു മക്കളെ, എടാ ആകെ ചെറിയൊരു ഓഡിറ്റോറിയം, എങ്ങനെയാണ് ഇത്ര എനർജി? ഞങ്ങള് ദൂരെ നിന്ന് വരുന്ന സമയത്ത് ഗേറ്റ് ഒക്കെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഓ ആ, ആദ്യം തന്നെ ഒരു സോറി ചോദിക്കുകയാണ്, നിങ്ങളോട് സമയം എത്രയാ പറഞ്ഞിരുന്നത് ഞങ്ങൾ വരുന്നു? രണ്ടാളെ ഒമ്പതര, കുറച്ച് വൈകിയല്ലേ? പക്ഷെ ഞങ്ങളോട് ഒമ്പതര അല്ലാത്ത പറഞ്ഞിരുന്നത്, ഞങ്ങളോടൊരു മൂന്ന് മണി ഒക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ആദ്യം തന്നെ സോറി ചോദിക്കുകയാണ്, എവിടെയോ ഒരു മിസ് കമ്മ്യൂണിക്കേഷൻ വന്നാണ്, സോ സോറി. അപ്പൊ ഞങ്ങള് ഗേറ്റ് എത്തിയപ്പോഴേ പറഞ്ഞു ഒന്നര അല്ലേ, ഒമ്പതര അല്ലല്ലോ. ഇവരെ ഒമ്പതര എന്നൊക്കെ കണ്ടപ്പോ ഞാൻ ഞെട്ടി. സംസാരിച്ചോണ്ടിരിക്കുമ്പോ മൊട്ടേറ് കിട്ടുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു വൈകിയത്. ഗേറ്റിന്റെ അവിടെ എത്തിയപ്പോഴേ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു എല്ലാരും പോയി തോന്നുന്നുണ്ട് കേട്ടോ, മൊത്തത്തിൽ മടുത്തിട്ട്. പക്ഷെ കുറച്ചിങ്ങോട്ട് അടുത്തെത്തിയപ്പോ തന്നെ ഇവിടുത്തെ പവർ കണ്ടു തുടങ്ങി. ആ പവർ ഇപ്പോഴും പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ bromance ചെയ്യുമ്പോ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ഇതുപോലുള്ള തിയേറ്റർ റെസ്പോൺസസ് ആണ്. അത് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും ഫോർട്ടീൻത്തിന് പോയി പറ്റുമെങ്കിൽ കോളേജ് എല്ലാവരും ഒന്ന് പോകും, അത് മതി പടം ഹിറ്റാവാൻ. അപ്പോ ട്രെയിലറൊക്കെ കണ്ടോ എല്ലാരും? ആ കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ വന്നിട്ടൊന്ന് കാണുക, എന്നിട്ട് പൊളിച്ചടിക്കുക. പതിനാലാം തീയതി നമുക്ക് പൊളിക്കാം. എന്തോ.
അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം ജെ കെ.
എന്നെ പറ്റി എന്തെങ്കിലും പറയടാ പ്ലീസ്.
ഞാൻ പറയാം പറയാം പറയാം. അതായത് ആ, എന്താ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പ്രേമലുവിലൂടെയല്ലേ നമുക്ക് ഇത്രയും സുപരിചിതം. ആ ജെ കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
J K just kidding. നീ ഒന്നും എഴുതി വെച്ചിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ ആ, ഇപ്പൊ പ്രേമലുവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്ക്രീനിലെ അമൽ ഡേവിസ് എന്തോ സ്ക്രീനിലെ അമൽ ഡേവിസ് ആദ്യമൊക്കെ ഭയങ്കര ശത്രുക്കളാണ്. പക്ഷേ റിയൽ ലൈഫിൽ അങ്ങനെയല്ല. ഞാൻ എന്തെങ്കിലും പറയണമെന്ന് ആലോചിച്ചാൽ ഈ തെണ്ടി കയറി പറയും. ഇപ്പൊ പറഞ്ഞു പോകുന്ന ഉറപ്പാണ് ഈ തെണ്ടി. ഞാൻ ഈ പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും അവൻ പറഞ്ഞു. ലേറ്റായി വന്നതിന് സോറി, ഇങ്ങോട്ട് കയറാൻ നേരത്തെ ആളുണ്ടായിരുന്നില്ല, എല്ലാം പറഞ്ഞു. ഞാനിനി എന്താ പറയാൻ? എന്തായാലും thank you so much. ഇതൊക്കെ പറഞ്ഞ പോലെ വളരെ ചെറിയൊരു സ്പേസിനകത്ത് ഇത്രയും എനർജി കണ്ടപ്പോൾ ഭയങ്കര, നമ്മൾ പുറ- നേരത്തെ പോയ കോളേജിൽ ഒരുപാട് കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു, കൂടുതൽ സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അത്ര സ്പേസ് ഇല്ല. പക്ഷെ അതിന്റെ ഇരട്ടി എനർജി ഇവിടെ ഉണ്ട്. ആ ഭയങ്കരമായിട്ട് ഞങ്ങൾ കയറി വന്നപ്പോൾ ഞങ്ങൾക്കത് ഫീൽ ചെയ്തു. അപ്പോൾ ഈ എനർജിയോട് കൂടി തന്നെ പതിനാലാം തീയതി തിയേറ്ററിൽ പോയിട്ട് ഞങ്ങളുടെ ഫിലിം കാണുക. ഏ അത് അത് പറഞ്ഞു ഞാൻ. അപ്പോൾ ഈ എനർജിയോട് കൂടി തന്നെ ഞങ്ങളുടെ ഫിലിം കാണുക. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ കഥാപാത്രങ്ങളിലൂടെയാണ് നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾ താരതമ്യേന തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ പുതുമുഖമാണ് ഞങ്ങളുടെ സ്വന്തം അംബരീഷ്. അപ്പൊ അതുപോലെ ആദ്യം അമൽ ഡേവിസിനൊക്കെ ഇഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് ഷിൻഡോയെയും ഹരി ഹരിഹര സുധനെയും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഞാൻ പൊക്കോളാം, കൈയടിക്കണ്ട, ഞാൻ പൊക്കോളാം. Thank you, thank you so much.
അടുത്തതായി നമ്മുടെ കോളേജ് കുമാരനാണ്. ആദ്യം മുതലേ തന്റെ അഭിനയ മികവും സിനിമാ പരിചയവും മികവ് തെളിയിച്ച ആളാണ് mathewthomas. നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാവുന്ന കോളേജ് ശേഷം മുതൽ നിസ്സാര പ്രായത്തിലെ തന്നെ ഇത്രയും മാത്രം മികവ് തെളിയിച്ചയാൾ.
Hello hello hi hi. ആ, അടിപൊളിയായിരുന്നു അവിടെ. Full on, full on. ഞാൻ എന്ത് പറയാൻ, എല്ലാരും ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എനിക്ക് മറ്റേ കൂടുതലും അവിടെ വന്ന് നിന്ന് ബഹളം ഉണ്ടാക്കാനാണ് താല്പര്യം. ഈ സ്റ്റേജിലൊക്കെ കയറി സംസാരിക്കുന്ന കുറച്ച് സീനാണ്, നിർത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് അവിടെ നിന്ന് ഫുൾ ഓണായിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കാനാണ് മറ്റേ മൂഡ്. അപ്പോ ഫെബ് ഫോർട്ടീൻത്തിന് പടം ഇറങ്ങുന്നുണ്ട്, എല്ലാരും കാണാൻ അറിയിക്കുക, എന്താണ് അവസ്ഥ എന്നൊക്കെ പറയാ. ഏഹ് അടിപൊളി പരിപാടിയാണ്. ആരാ? Hello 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 hi. Yes, ഞാൻ അപ്പൊ അത്രേ ഉള്ളൂ. Thank you.
Social media influencer, dancer, അങ്ങനെ നിരവധി അലങ്കാര തോട്ടം നമ്മുടെ അംബരീഷ് ചേട്ടനെ ക്ഷണിക്കുവാണ്.
എന്റെ പൊന്നു മക്കളെ, ഞാന് ആ, ഇത് എന്താ ഇല്ല, ആ, ഇവർക്കൊക്കെ പറയാനുള്ളതല്ലേ എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എയ്റ്റീസിൽ എന്റെ അപ്പൻ പഠിച്ച കോളേജാണ്. ആ ഒരു കോളേജിൽ എനിക്ക് വരാൻ സാധിച്ചതിനും സ്റ്റേജിൽ ഇവരുടെ കൂടെ നിൽക്കാൻ ഇവരുടെ അവസരം തന്ന നാട്ടകം ഗവൺമെന്റ് കോളേജിന് എന്റെ എന്റെ ഫാമിലിയുടെ നന്ദി അറിയിച്ചുള്ളൂ.
എന്തോ എടാ, എടാ, എന്റെ നാടേന്നറിയോ? എടാ, എന്റെ നാട് കോട്ടയം. ഞാൻ അവിടെ ഒന്ന് ഡാൻസ് കളിച്ചിട്ടേ പോകുന്നുള്ളൂ. എടാ, ഞാൻ കോട്ടയക്കട. എന്റെ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവും എന്റെ വീട്ടിലോട്ട്. എന്റെ വീട്ടിലിരിക്കുന്ന അമ്മച്ചി കേൾക്കാൻ വേണ്ടി നിങ്ങൾ എനിക്ക് ഒരു കയ്യടി. Thank you. കാരണം ആ, കാരണം അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ എ- എന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കയ്യടി കിട്ടുക എന്ന് പറയുമ്പോ ഏതമ്മമാർക്കും ഒരു സന്തോഷമല്ലയോ? അപ്പോ ഇപ്പൊ പതിനാലിന് പടം എന്തായാലും പോയി നിങ്ങൾ കാണുക. ആ, എന്റെ മൂന്നാമത്തെ ചുവടുവെപ്പാണ്. എന്നാലും എനിക്കിത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള പടമാണ്. കാരണം ഇത്രയും ഒരു താരനിരകളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു എന്നല്ലേ. അപ്പോ ആ, എല്ലാവർക്കും thanks. എന്തോ എടാ, ആ, നീ ഇപ്പോഴത് ഓർക്കുന്നുണ്ടല്ലോ, ലവ് യുടാ. ഒരു ആറ് വർഷം ആറ് വർഷം മുമ്പ് ചെയ്തു വെച്ച കാര്യമാണ്. അവനത് ഇപ്പോഴും ഓർത്ത് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം. എടാ, നിന്റെ പേരെന്താ? രാജകുമാരനോ? രാജ്കുമാർ മോനെ, വാ. Thank you, thank you, thank you.
പറയാൻ അങ്ങനെ ഒരു കോളേജ് ഇല്ല. ഒരു അനിമേഷനായിരുന്നു പഠിച്ചത്, ബി എസ് സി. ഇത്രയും കൂടെ ഉണ്ടായിരുന്നില്ല എൻ്റെ ക്ലാസ് റൂം. പതിമൂന്ന് പേരൊരു കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ രാവിലെ തൊട്ട് ഉച്ച വരെ. അതിനെ കോളേജ് എന്നൊക്കെ വിളിക്കാൻ പറ്റില്ല. കോളേജ് ഇതാണ്. ഇതാണ് കോളേജ്.
കോളേജിൽ പോയിട്ടില്ല. ഞാൻ കറസ്പോണ്ടൻസിലാണ് പഠിച്ചത്. ട്വൽത്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കോളേജ് ലൈഫ് എന്താന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെയാ കാണുന്നത്.
കുറെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ് നിങ്ങള്.
പോയിട്ടുണ്ട്, പഠിച്ചിട്ടില്ല. കോ- ഏർ മിക്കപ്പോഴും പ്രിൻസിപ്പളുടെ ഓഫീസിലായിരിക്കും എൻ്റെ ജീവിതം കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അപ്പൊ ചീഫ് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോഴും എനിക്കറിയാം ബന്ധപ്പെടാൻ പറ്റും നമുക്ക്. ചീഫ് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോഴും ഇപ്പോഴും നേരെ കൊണ്ടു നടക്കും പ്രിൻസിപ്പളുടെ ഓഫീസിലേക്കാണ്. അപ്പൊ ചെറിയൊരു പേടി എപ്പോഴും വരും. പക്ഷെ ആദ്യമായിട്ട് ഈ കോളേജ് വന്ന് നേരെ ഇങ്ങോട്ട് കയറ്റി, അവിടെ നന്ദിയുണ്ട്. പിന്നെ ഈ കോളേജ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇങ്ങനത്തെ ദിവസങ്ങളാണ് നമുക്ക് എപ്പോഴും മെമ്മറിയിൽ വെക്കാൻ പറ്റുക. ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കുക, തകർക്കുക. അപ്പൊ മാക്സിമം എൻജോയ് ചെയ്യുക, കൂടെ പഠിക്കുകയും വേണം കേട്ടോ. ആ, അതൊക്കെ എന്താ ആരും കൈയടിക്കാത്ത? ആ, പഠിച്ചോ.
അടുത്തതായി ഒരു ഒരാളുടെ ഒരു അപേക്ഷയാണ്. ശ്യാം ശ്യാം ചേട്ടന്റെ ഒരു പഴയ റീലില് ഒരു പാട്ട് പാടിയിട്ട് അത് കണക്ട് ചെയ്ത് അടുത്ത പാട്ട് പാടുന്ന റീൽ ഉണ്ടായിരുന്നു, അതൊന്ന് ചെയ്യാവോ എല്ലാവരോടും എടുത്ത്?
ആ ആ എന്റെ റീൽസ് ഒക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നേരത്തെ?
ഞാൻ ശ്യാമിന്റെ റീലുകൊണ്ട് ഫാനായിട്ട് മെസ്സേജ് അയച്ച ഒരാളാണ്. ശ്യാമിനെ അറിയാലോ.
Thank യുടാ, thank യുടാ, ഓർമ്മയുണ്ടടാ.
ആ ഓർമ്മയില്ല? ആ
കൊള്ളാം. അർജുൻ അശോകൻ മുമ്പേ മെസ്സേജ് അയക്കുമ്പോൾ മറക്കാൻ പറ്റുമോ? കൊള്ളാം.
Thank you thank you.
അത്
അതെ അതെ
അതെ അതെ.
ആ ആ ആക്ച്വലി അത് വിഷ്വലി കൂടെ കണ്ടാലാണ് അതിന്റെ റിയാക്ഷൻ പരിപാടികൾ കണ്ടാലേ രസമുള്ളൂ. ഞാൻ അതിലൊരു പാട്ട് ട്രാൻസ്ഫോർമേഷന് പാടാം. मैंने पायल है छनकाई अब तो आजा तू हलकाई, मैंने पायल है छनकाई अब तो आजा तू हलकाई, मेरी मेहंदी तो तराना ओ सजनी कोई नीला पंदलीड़ा, ओ सजनी कोई नीला पंदलीड़ा। Thank you, thank you. പാട്ട് മനസ്സിലായോ?
അടുത്തത് അടുത്തത് മഹിമ ടീച്ചറാണ്.
മഹിമ ടീച്ചർ.
മഹിമ ടീച്ചർ, അതായത് ആ, ചേച്ചി കാസർഗോഡുകാരിയല്ലേ?
ആ ചോദിച്ചോ. അതെ.
അതുകൊണ്ടാണ് സിനിമയിലെ ഈ ഒരു ലാംഗ്വേജ് എന്താ ചൂസ് ചെയ്തത്.
ആ, അങ്ങനെയല്ല, എ ഡി ജെ ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ കാസർഗോഡിൽ കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കാന്നുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു എന്നെ കാസ്റ്റ് ചെയ്തതിന് ശേഷം പുള്ളിക്കാരന് വന്നൊരു ഐഡിയ ആയിരിക്കാം അത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? Thank you.
ഇവിടെ നിറയെ കാസർഗോഡുകാരുണ്ട്.
ആണോ? എവിടെ കാസർഗോഡ്? നീലേശ്വരം. ആ, നീലേശ്വരം കാവ്യമാധവന്റെ ഒക്കെ ആണല്ലേ? ആ, എന്റെ അമ്മയുടെ നാട് നീലേശ്വര.
തിരു തിരുവനന്തപുരത്തൊന്നും ആരും ഇല്ലേ ഇവിടെ?
അമ്മയുടെ
നല്ല.
ഏ കാസർഗോഡ് സ്ലാങ് സംസാരിക്കാനോ? ഞാൻ എല്ലായിടത്തും പോയി തന്നെയാ സംസാരിക്കുന്നത്. ഈ ആൾക്കാർക്ക് കേട്ടാ മടുക്കും.
ഞങ്ങള് കേട്ടിട്ടില്ല.
ഏ ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററിൽ വരണവേ.
അമൽ ഡേവിസ് ചേട്ടനോടാണ്, എനിക്ക് ഇനിയും പേര് തെറ്റിക്കാൻ വയ്യ. നിങ്ങളൊരു എഡിറ്ററാണ് അല്ലെ?
എഡിറ്ററാണ്.
അപ്പൊ അപ്പൊ അവിടെ നിന്ന് ആക്ടിങ്ങിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള റീസൺ അല്ലെങ്കിൽ എന്തുകൊണ്ട് എഡിറ്ററിൽ നിന്നൊരു ആ, ഒരു നടനിലേക്കുള്ള ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
ഞാൻ വഴിതിരിച്ചു വിട്ടതല്ല, എന്നെ പിടിച്ചു വലിച്ചതാ ഗിരീഷേട്ടനൊക്കെ. പ്രേമലുവിന്റെ ഡയറക്ടറാണ്. ആക്ച്വലി എഡിറ്റിംഗ് എന്ന് പറഞ്ഞ കരിയർ തന്നെ വേണോ എന്ന് ആലോചിപ്പിച്ചത്. അതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രേമലുവിലൂടെയാണ് ആ ചിന്ത മാറി തുടങ്ങിയത്. അഭിനയവും പിടിച്ചു നോക്കാം, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നുള്ള തോന്നൽ വന്നു തുടങ്ങിയത്. ഇത് ഇന്ററാക്റ്റീവ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണോ ചോദിക്കണം? പിള്ളേർക്ക് കൊടുക്കാം. ഇവര് ചോദിക്കട്ടെ,
ആർക്കേലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വാ മുമ്പിലോട്ട് വാ, മുമ്പിലോട്ട് വാ.
നെസ്ലിൻ ചേട്ടൻ കമ്മിറ്റഡ് ആണോ എന്ന് മാത്യു ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു.
ആവാം, ആവാതിരിക്കാം.
മഹിമ ചേച്ചി, ചേച്ചി ഇവിടെ പണ്ട് വൈറലായ ഒരു വീഡിയോ ഇല്ലായിരുന്നോ, കുടിക്കും മട്ടെന്നെ നീ എന്നാ പണ്ടുവേ? അതൊന്ന് ചെയ്യാൻ പറ്റുമോ പ്ലീസ്?
പ്ലീസ് ചേച്ചി.
ഒരു നാലഞ്ച് വർഷം മുന്നേ ചെയ്ത സംഭവം. குடிக்க மாட்டேன்னு நீ என்ன பண்ணுவ? அப்பா கிட்ட சொல்லுவ, சொல்லிக்கோ. இப்ப நான் குடிக்கிறேன், ஆனா ஸ்கூல்ல என்ன பண்ணுவ? ஆ என்ன பண்ணுவ?
ആ ഹലോ ഹരിശ്രീ സാർ ഒരുപാട് റോൾസ് നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു റോള് റിക്രിയേറ്റ് ചെയ്യാൻ ചേട്ടന് പറ്റുവാണെങ്കിൽ അത് ഏത് റോളായിരിക്കും?
രമണൻ അതെപ്പോഴും ഐക്കോണിക്കാണ്. അത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റൂല, അത് നൂറ് ശതമാനം ഉറപ്പാ. പക്ഷെ ചാൻസ് കിട്ടിയ എന്തായാലും ചെയ്യും.
ഭയങ്കര ബിഗ് ഫാനാ ചേട്ടന്റെ എല്ലാവരുടെയും.
Thank you, thank you.
Hello, ഇവിടെയാണ് ചോദിച്ചോട്ടെ? ഇവിടെ ഇവിടെ ചോദ്യം അർജുന ചേട്ടനോടാണ്. ഇപ്പം കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഒരു വൈബ് ഞങ്ങൾക്കെല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ലല്ല, അത് ഇഷ്ടപ്പെടരുത്. നിങ്ങൾ തമാശ ഇഷ്ടപ്പെടരുത്. കോളേജിൽ പഠിക്കണം. ഞാൻ മറ്റേ വലിയ മറ്റേ ബുദ്ധിമാനായിട്ട് പറഞ്ഞല്ല, എന്നെ കൊണ്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്.
എന്റെ ചോദ്യം, കോളേജ് കാലഘട്ടം ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ള ആളാണെന്ന് മനസ്സിലായി. അപ്പൊ കോളേജ് കാലഘട്ടത്തിൽ പ്രണയം ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ആരോടായിരുന്നു?
തീർച്ചയായിട്ടും പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ കോളേജ് കാലഘട്ടത്തിൽ അധികം എൻജോയ് ചെയ്തിട്ടില്ല. Just kidding, J K. എൻ്റെ വീട്ടിലിരിക്കുന്ന ഭാര്യ തന്നെയാണ്. കാരണം അത് ലെവൻത്ത് ട്വൽത്ത് തൊട്ടുള്ള പ്രണയമാണ്. അത് കണ്ടിന്യൂ ആയി കോളേജ് ടൈമിൽ വേറെ നോക്കാൻ പറ്റിയില്ല. കോളേജ് ലൈഫ് അത്യാവശ്യം അത്യാവശ്യം എൻജോയ് ചെയ്തു. കാരണം ഞാൻ തുറവൂരാ പഠിച്ചത്. അപ്പൊ അവിടെ അത്യാവശ്യം നല്ല പൊളി ചീത്തപ്പൊളി പൊളിച്ചിട്ടൊക്കെയാണ് പഠിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ കുറച്ച് പിന്നോട്ടായത്. അപ്പോൾ അത്ര തന്നെ. എല്ലാവരും പഠിക്കണോട്ടാ, മര്യാദക്ക് പഠിച്ച് എല്ലാവരും വലിയ നിലയിലെത്തണം. അപ്പൊ പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ സ്വപ്നം ചേസ് ചെയ്യണം. നമുക്ക് എന്താണ് ആഗ്രഹം അതും കൂടി നടക്കണം. Okay, thank you.
Ambareesh ചേട്ടോ, അംബരീഷ് ചേട്ടോ, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയ ഒരു വഴി? എവിടെ, എങ്ങനെ?
ഇല്ല, ഇല്ല. ഞാനിതിലോട്ട് എത്തിയത് ആ, നമ്മുടെ ഒരു വീഡിയോ വൈറലായിരുന്നു, മറ്റേ ഓപ്പിലെ കഥ എന്ന് പറഞ്ഞിട്ട്. ആ, ഞാനൊരു ലിക്കറിന്റെ പുറകിൽ ഇങ്ങനെ പോകുന്നൊരു വീഡിയോ, ഞാനും അനിയനും. എടാ, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചിട്ട്, ഇവിടുത്തെ ആമ്പിള്ളേരൊക്കെ എവിടെ പോയി? കൂടുതൽ പെൺപിള്ളേരെ കാണുന്നത് കാരണം ചോദിച്ചത് അവരുടെ
ഇവൻ കൂടുതൽ പെൺപിള്ളേരെ കാണുള്ളൂ.
നീ കൂട്ടത്തിൽ നോക്കിയിട്ട് ആമ്പിള്ളേരെ കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചത്
ആമ്പിള്ളേരെ പവർ കാണിക്കണം
ഞാൻ വേണ്ട, പെൺപിള്ളേരെ കാണിച്ചേ.
ഒന്നൂടെ.
ഞാൻ ഉദ്ദേശിച്ചത്
നീ നീ ആമ്പിള്ളേരെ പിള്ളേരെ വേദിത്തി കാണല്ലേ, ഒറ്റ കെട്ടാണ് എല്ലാവരും.
ഒരിക്കലല്ല, നാലേ മുക്കാലായില്ലേ? നമ്മുടെ കോട്ടയല്ലേ, നമ്മുടെ ഇവിടെ നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, കോട്ടയത്ത് പി ജി ഒരു ആറര മണി കഴിഞ്ഞാൽ പി ജി ചാക്കയുടെ പ്രതിക്ക് മാത്രമേ ബോധം ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നിനും ബോധം ഉണ്ടാവില്ല. പണ്ടൊരു ചൊല്ലുണ്ട് നമ്മുടെ മുത്തശ്ശന്മാർ പറഞ്ഞത്. ഞാൻ ചോദിച്ചു ഇവിടുത്തെ ആമ്പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നു? അപ്പൊ ഞാൻ ഇതിൽ ബ്രോമാൻസിൽ വന്നത് ആ, നമ്മുടെ ഒരു വീഡിയോ വൈറലായി. അതിന്റെ ഒരു ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് എ ഡി ജി എനിക്ക് മെസ്സേജ് അയക്കുന്നതും.
ഞാന് ബ്രോമാൻസിലൊക്കെ
ആ, എന്ത്?
ഒന്നുമില്ല മുത്തേ, പറഞ്ഞോ.
അല്ല, ഞാനേ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെല്ലാവരെയും എന്റെ നാട്ടിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോഴാണ് ടെൻഷൻ കാരണം മറന്നുപോയതാ സ്വാഗതം ചെയ്യാൻ.
ഞാനാണ് ചോദിച്ചത്. ഏറ്റ് ഏറ്റുമാനൂർ എത്തിയപ്പോ ഞങ്ങളെ ചോദിച്ചത്, നിന്റെ വീട് ഇവിടെ അല്ലേ? ആ അതെ. എന്തോരം ദൂരമുണ്ട്? നാല് കിലോമീറ്റർ. ഓക്കേടാ, നീ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ വീട്ടിലേക്ക്? ആ ഓക്കെ ചേട്ടാ എന്നിട്ട് പോയാ. എന്നിട്ട് വലിയ രീതിയിൽ കണ്ടേ, welcome to Kottayam.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഒന്ന് പോടാ പണി.
അപ്പൊ അതില് അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
ഇതാണ് ഞങ്ങളുടെ വൈബ് കേട്ടോ. ഈ വൈബ് പടത്തിൽ കാണാൻ പറ്റും, ഇതിന്റെ അപ്പുറം കാണാൻ പറ്റും പടത്തിൽ.
ഞാൻ ഉറപ്പായിട്ട് ഈ കോളേജ് മുഴുവൻ പോയി നമ്മുടെ കോട്ടയം പോയി സിനിമ കണ്ടോ, ഉറപ്പായിട്ടും. കാരണം ഇതെനിക്ക് ഇതെനിക്ക് വല്ലയിടത്തും പോയി പറയണ്ടേ, എന്റെ നാട്ടിലൊരു തിയേറ്റർ ഉണ്ടായിരുന്നു കോട്ടയത്തെ പിള്ളേർ, അവന്മാര് പടം കണ്ടിട്ടുള്ള റെസ്പോൺസ് നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ചോദിക്കണം, മനസ്സിലായോ?
ഹലോ ഹലോ ഹലോ, അമൽ ഡേവിസിനോടാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് യുവൻ നമ്പ്യാരുടെ രണ്ടുപേര് പാട്ട് പാടിയല്ലോ.
യുവൻ ശ- യുവൻ ശങ്കർ രാജയുടെ പാട്ടല്ലേ? ലൂസ് പെണ്ണേ, ലൂസ് പെണ്ണേ, ലൂസ് പെണ്ണേ, ലൂസ് പയ്യ ഉന്നേലതാ ലൂസാ സുത്തുതാ. ലൂസ് പെണ്ണേ, ലൂസ് പെണ്ണേ, ലൂസ് പെണ്ണേ, ലൂസ് പയ്യ ഉന്നേലതാ ലൂസാ സുത്തുതാ. കാതൽ വരാതാ, കാതൽ വരാതാ. ഈ സൗണ്ട് ഒന്ന് ഒരു ശ്രുതി തെറ്റിയ താളം ബാക്കി പറഞ്ഞിട്ട്. അല്ലല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കറക്റ്റ് ആയിരുന്നില്ല, അതാണ് എനിക്ക് തെറ്റിയത്.
അറിയാൻ പാടില്ല.
പോരെ? എനിക്ക് പാടാനൊന്നും അറിയില്ല കേട്ടോ, നിങ്ങളുടെ വൈബിനനുസരിച്ച് പാടിയത്.
ഇവരെന്റെ പാട്ട് ജഡ്ജ് ചെയ്യണം.
ഹലോ, ഇവിടെ ഇവിടെ അംബരീഷേട്ടനോടാണ് എന്റെ ചോദ്യം. ലേറ്റസ്റ്റ് ആയിട്ട് വൈറലായ കാശ്മീരിൽ നിന്നൊരു ഡാൻസ് റീൽ
ഞാൻ എവിടെടാ നീ?
ലേറ്റസ്റ്റ് ആയിട്ട് കാശ്മീരിൽ നിന്നൊരു റീൽ ഷൂട്ട് ചെയ്ത് വൈറലായില്ലേ, അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ?
മഞ്ഞാണ്. ഞങ്ങള് ഞങ്ങള് മുണ്ടെടുത്താണ് കളിച്ചത്. അപ്പൊ എക്സ്പീരിയൻസ് എന്താണ് നല്ല ഭയങ്കരമായ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മളൊരു പരിപാടിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോ പിന്നെ തണുപ്പ് ഇതൊന്നും നമുക്ക് മുണ്ട് മടങ്ങി കുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തണുപ്പും ചൂടും അങ്ങനെയുള്ള സീനൊന്നുമില്ല. അത്രേ ഉള്ളൂ. പേരെന്താ?
എല്ലാ പെമ്പിള്ളേരും ചോ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതൊരു മര്യാദയാണ്. അത് ഞങ്ങളുടെ നാട്ടിലെ നാട്ടുകാരുടെ ഒരു മര്യാദയാണ്. ഒരാളെ പേര് ചോദിച്ചത് അല്ലേ? ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് നമ്മുടെ മറ്റേ ആന ആന ആന
രാജകുമാർ പേര് മറന്നു.
രാജകുമാരൻ പേര് പറഞ്ഞു കണ്ടോ, പേര് പറഞ്ഞു.
ശ്യാമേട്ടാ, ഇവിടെ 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 ഞാൻ അതായത് ഈ ജസ്റ്റ് കിഡിങ് കെ കെ പോലുള്ള എന്തെങ്കിലും ഡയലോഗ്സ് ഈ മൂവിയിലുണ്ടോ?
ആ
അതോ ഈ ആദ്യം പോലുള്ള ഒരു കഥാപാത്രം നമുക്ക് പ്രതീക്ഷിക്കാൻ ചെയ്യാൻ പറ്റുമോ?
എടാ ഇല്ല, എന്താന്ന് വെച്ചപ്പോ ട്രെയിലറിൽ കണ്ടില്ലേ, ഷിൻഡോയെ കാണാനില്ല എന്ന് പറയുന്നത്. ആ ഷിൻഡോ ഞാനാണ്. കാണാനില്ലാത്ത കാരണം തന്നെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പഞ്ച് ഡയലോഗിനുള്ള അവസരമില്ല. പക്ഷെ ആദ്യം പോലുള്ളൊരു ക്യാരക്ടറൊന്നും അല്ല, ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ.
എടാ രാജകുമാരാ, നിനക്ക് ഇവിടെ ആരെങ്കിലും രാജകുമാരി ഉണ്ടോ? ഉണ്ട്. ശിഖ. ആ അങ്ങോട്ടൊന്നാ നീ.
എനിക്ക് ശ്യാമേട്ടനോട് ചോദിക്കാനുള്ളത്, ചേട്ടൻ രണ്ട് പടമാണ് ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചത്. ഒന്ന് പ്രേമലു, പിന്നെ പത്രോസിന്റെ വഴക്ക്.
ആ
ഈ രണ്ട് പടത്തിലും ചേട്ടൻ പ്രേമിച്ച പെണ്ണ് കിട്ടിയില്ല. അല്ല, ചേട്ടൻ റിയൽ ലൈഫിൽ എങ്ങനെയാണ്?
ആ ആ എന്ത് എന്താ? ആ റിയൽ ലൈഫിൽ ഞാൻ മാരീഡ് ആണ്. പ്രേമിച്ചിട്ടുണ്ട്, പ്രേമിച്ചിട്ടൊക്കെ ഉണ്ട് കോളേജിൽ. ആ പ്രേമിച്ച പെണ്ണെ കിട്ടി. ഞാൻ ഏഴ് വർഷം പ്രേമിച്ച പെണ്ണിനെ കിട്ടിയത്. സിനിമയിൽ മാത്രമേ ഉള്ളൂ. ഈ പത്രോസിന്റെ പടം പോലെ പ്രേമലു മാത്രമല്ല, ഹെവൻ എന്ന സിനിമയിൽ ഞാനൊരു കോൺസ്റ്റബിൾ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പെണ്ണ് കണ്ട് നടക്കുകയാണ്, പെണ്ണ് കിട്ടിയിട്ടില്ല.
ഈ പടം ഇതില്ല.
അതുകൊണ്ട് ഞാൻ തന്നെ കരിക്കിനകത്തൊരു സീരീസ് എഴുതി ബെറ്റർ ഹാഫ് എന്ന് പറഞ്ഞിട്ട് ഭാര്യയുള്ള ഒരാളുടെ കഥയാണ്, ഹസ്ബൻഡ് വൈഫിന്റെ കഥയാണ്. എന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, കരിക്ക് കുട്ടിയല്ലേ അതിനാണ്.
ഓ അതെ അതെ അതെ. Thank you, thank you, thank you so much.
ലിയോയിൽ വിജയിന്റെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ടില്ലേ?
ആ
അപ്പോ ആ അതിലത്തെ എന്തെങ്കിലും ഒരു ഡയലോഗോ എന്തെങ്കിലും ഒന്ന് വിജയുടെ കൂടെ.
കുന്തം കാണിച്ചത് മതി.
ആ തമിഴിലൊന്ന് കേൾക്കാൻ വേണ്ടിട്ടാ.
എടാ, ഇരുപത്തൊന്നാം തീയതി വേറൊരു പടം വരുന്നുണ്ട് തമിഴില്, ധനുഷ് ഡയറക്ട് ചെയ്തത്. അത് പോയി കണ്ടാൽ മതി. ഫുൾ തമിഴാണ്.
അത് കേൾക്കാൻ ശരിയാണ്. അച്ഛനൊക്കെ സുഖല്ലേ?
സൂപ്പർ.
സുഖമൊന്നുമില്ലല്ലോ, സുഖമൊന്നുമില്ലല്ലോ ഇപ്പൊ.
ഏ ഓ, എന്റെ പൊന്നു മുത്തേ.
അച്ഛന്റെ ഒരു പടം, അല്ലല്ല,
ഡോക്ടറാണോ നീ? അല്ല, ഡോക്ടറിനെ പഠിക്കണല്ലോ.
അച്ഛന്റെ ഒരു പടം ഇനി കണ്ടൂടെ?
അച്ഛന്റെ
ഒരു പടം, സിനിമ, ഇനിയൊരു പടം കാണാൻ പറ്റില്ലേ?
സിനിമ തീർച്ചയായിട്ടും രേഖാചിത്രത്തിലുണ്ട്.
അതിനെ ആ അതിനെ ചോദിക്കുന്നു.
ആ, ഇനിയും വരുന്നുണ്ട് നാലഞ്ച് പടം. രേഖാചിത്രം ഇറങ്ങിയടാ. എന്റെ പൊന്നടാ പോയി.
അംബരീഷ് അംബരീഷ് ഞങ്ങളൊരു കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തൊക്കെ ഇരുന്നിട്ട് അംബരീഷിനെ തുടങ്ങിയത്. അപ്പൊ ഞങ്ങളുടെ ക്യാരക്ടറിന്റെ പേരൊന്നും ഓർമ്മയില്ല. ഷിൻഡോനെ ജിൻഡോ ജിസ് എന്നൊക്കെയാണ് ഡയലോഗിൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
സിനിമയിലും ടി വിയിലും കണ്ടു വന്ന മുഖങ്ങൾ ഇത്ര അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്റെ
എന്റെ പൊന്നെ, നീ കടല കഥയെന്ന് പറയാനൊന്നും ഉണ്ടാതിരിക്കും എന്റെ പൊന്നംബരീഷേ.
സത്യം
കോട്ടയം നമ്മുടെ നാട് തന്നെയാണ്, നിന്റെ മാത്രമല്ല, ഞങ്ങളുടെ നാട് കോട്ടയം. ആ, പിന്നെ എന്റെ നാട് കോട്ടയം. ഞാനും കൂടെ മറ്റേ എന്താ മധുരമൊക്കെ കോട്ടയത്ത് മൂന്ന് മാസം ഇവിടെ ഉണ്ട്. നമുക്കറിയാം കോട്ടയം എന്താണ്. ആ,
കോട്ടയത്താ.
ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഇതാണ് പടം, ഇതിന്റെ അപ്പുറമാണ് പടം. അപ്പൊ എല്ലാവരും ഈ ഒരു എനർജി തന്നെ പോയി കാണണേ.
ഫെബ്രുവരി ഫോർട്ടീൻ എല്ലാവരും പരിപാടി എന്താ?
ആ, എന്നാ ഓക്കെ.
ഇവിടെ തിയേറ്റർ, അടുത്ത തിയേറ്റർ ഞങ്ങൾ നോക്കും എറണാകുളത്ത് ഇരുന്നിട്ട് ബുക്ക് my ഷോയിൽ ഫില്ലാണോ എന്നുള്ളത് ഫസ്റ്റ് ഡേ.
നമ്മള് വന്നു വരെ നോക്കും കോട്ടയത്ത്. നിങ്ങൾ പോയി നോക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയണം, ഞങ്ങള് കോട്ടയത്തിലെ പിള്ളേര് വന്ന് സീനാക്കി ഇട്ടിട്ടുണ്ട് പടം എന്നുള്ളത്. തിയേറ്റർ വിസിറ്റിന് വരും.
நான் எழுதும் கடிதமே கண்மணி உன் வீடு சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ.